ുംഹോദരങ്ങള് അഹങ്കാരത്തോടെ നമ്മൾ കുതിരപ്പുറത്ത് പുറത്ത് സഞ്ചരിക്കുമ്പോ ആ കുതിര മനുഷ്യൻ അധിവസിക്കുന്ന മനുഷ്യൻ അധീനപ്പെടുത്തിയ കുതിര അഹങ്കാരത്തോട് യുദ്ധ കുതിരകളുടെ പുറകിലിരുന്നു കൊണ്ട് മക്കൈശകൾ കടന്നു പോകുന്നത്

കൊച്ചുരുവികള് അവന്റെ ചൂണ്ടയിൽ പിടിച്ചാടുന്ന കൊച്ചുപരൽ മനുഷ്യങ്ങള് ഇതെല്ലാം അള്ളാഹു പടച്ചു വെക്കുമ്പോ വേറൊരു കൂടി അള്ളാഹു പടക്കുന്നുണ്ട് ചിന്നുകള് മലക്കുകള് മനുഷ്യര് പറവകള് മൃഗാദികള് എല്ലാത്തിനെയും പടച്ചു

അവരെല്ലാവരും കൂടി ലോകം കണ്ട ഏറ്റവും വലിയ എന്നിട്ട്

الذين آمنوا وعملوا الصالحات أولئك هم خير البرية ابن عباس رضي الله عنه برنه ملكنا يقال الله لنا من بلستان منشنا إن الذين آمنوا قرآن إن الذين آمنوا وعملوا الصالحات أولئك هم خير البرية يبربنجة تلي يتوم إيه أطمئن إيه يتوم أطمئن മനുഷ്യനാണ് മലക്കല്ല് ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താ പല ലോകത്തും ദുനിയാവിലും അള്ളാഹുബിനെടുക്കൽ ജിബ്രിഅലിത്തു വസ്സലാമിനേക്കാൾ ഏറെ സ്ഥാനം അങ്ങനെ മനസ്സിലാക്ക് ഞാൻ വേറൊന്നും പറയുന്നില്ല ഒരു ഒരു സാധനത്തിനൊരു ഒരു ഒരു ക്യാപ്സൂൾ ഉണ്ടല്ലോ അതിന്റെ ക്യാപ്സൂൾ ഇതാണ് ജിബ്രിൽ അലിഹിത്തു വസ്സലാമിനേക്കാൾ പവിത്രതാർഗ മനുഷ്യനാണ് മനുഷ്യൻ പറഞ്ഞ നമ്മള്

ان الابرار يشربون من كاسنا كان بزادها كافورا സ്വർണ്ണക്കട്ടിലുകളെ കുറിച്ച് ആ സ്വർഗത്തിന്റെ പാനീയങ്ങളെ കുറിച്ച് ആ സ്വർഗ്ഗത്തിന്റെ ഒരായിരം അനുഗ്രഹ വൈവിധ്യങ്ങളുടെ കലവറകളെ കുറിച്ച് സാപത്തിന്റെ മുമ്പിൽ ഖുറാനൂതി പറഞ്ഞുകൊണ്ടിരിക്കവേതുകയാണ് ആ സ്വർഗം എന്ന് പറഞ്ഞാൽ രാജസദസ് ആണെന്ന് പറയുമ്പോ ആ സ്വർഗത്തിലെ രാജാവാണ് നിങ്ങള് കൊണ്ട് റസൂൽ സഹാബാ സഹാബാ അല്ലാണ്ട് നിങ്ങൾ ആരെന്നറിയോ നിങ്ങൾ നിസ്സാരക്കാരല്ല നാളെ സ്വർഗത്തിന്റെ സ്വർണസിംഹാസനത്തിലെ ആ രാജാക്കന്മാരാണ് നിങ്ങളെന്ന റായ തോതവേ സംശയത്തോടെ സഹാബത്ത് ചോദിച്ചു യാ റസൂലല്ലാ സ്വർഗത്തിലെ രാജാവായി നിങ്ങൾക്ക് മാറണമെങ്കിൽ നമ്മളാരാ സ്വർഗത്തിന്റെ രാജാക്കന്മാരാകേണ്ടവർ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ചെറുപ്പക്കാരെ നമ്മളാരാർമി അതപതനത്തിന്റെ അതപഭാവങ്ങളിലേക്ക് പോകേണ്ടവനല്ല ഈ മദ്യപാനത്തിന്റെ അടിമകളായി ഈ ചേട്ടകളുടെ ഈ അശ്രീലങ്ങളുടെ ഈ അന്ധവിശ്വാസങ്ങളുടെ ഈ അനാചാരങ്ങളുടെ അഭിലഷണീയമല്ലാത്ത പ്രവർത്തന വൈകല്യങ്ങളുടെ അടിമയായി ജീവിതം ഭൂമിക്കാനുള്ളതല്ല ഈ ഭൂമിയിലെ

ാണ് സ്വർഗത്തിലെ രാജാവാണെന്നത് ശരി തന്നെ മരിക്കാം പ്രജകളില്ലെങ്കിൽ എങ്ങനെയാണ് സ്വർഗത്തിലെ രാജാവാകുക നാളെ ഞങ്ങൾ സ്വർഗത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കുമ്പോ ഞങ്ങൾക്ക് ഭരിക്കാനുള്ള പ്രജകളാരാണ് രവിയെ